Sabarimala യിൽ അരവണ വിതരണത്തിന് അത്യാധുനിക സംവിധാനം ഉടൻ സജ്ജമാകും. Aravana plant ഇൽ നിന്ന് മറ്റു കെട്ടിടങ്ങളിലേക്കും അവിടെ നിന്ന് വിതരണ കൗണ്ടറിലേക്കും എത്തിക്കാനുള്ള സംവിധാനമാണ് ഒരുക്കുക. കോടതിയുടെ അനുമതി ലഭിച്ചാൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കും. വിവരങ്ങളുമായി വീണ്ടും മനോജ് മനോജിലേക്ക്. മനോജ്, ഇതൊരു പുതിയ സംവിധാനമാണ്, അതൊന്ന് വിശദീകരിച്ചു പറയാമോ?
കൃഷ്ണരാജ്, നിലവിലുള്ള ഈ അരവണ ഫാക്ടറി, ആ അരവണ പ്ലാന്റിൽ നിന്നും അരവണകൾ വേഗത്തിൽ ഈ കെട്ടിടങ്ങളിലേക്കും അതോടൊപ്പം തന്നെ വിതരണ കൗണ്ടറിലേക്കും എത്തിക്കുവാനുള്ള ഒരു സംവിധാനമാണ് സംവിധാനമാണ്. അതായത് ടു വേ കൺവെയർ ബെൽറ്റുകളാണ് സ്ഥാപിക്കാൻ തീരുമാനമായിട്ടുള്ളത്. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അത് പ്രസിഡന്റ് തന്നെ, അതായത് ദേവസ്വം പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയിരുന്നു. കാരണം ഈ ഓട്ടോമാറ്റിക് സംവിധാനമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അറ്റകുറ്റപ്പണികളും പരിമിതമാണ്. അതോടൊപ്പം തന്നെ സോളാറിലും വൈദ്യുതിയിലും പ്രവർത്തിക്കുന്ന ബെൽറ്റുകളാണ് സ്ഥാപിക്കാൻ തീരുമാനമായിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് Devaswom Board ആണ് തീരുമാനം എടുത്തത്. പ്രാഥമികമായുള്ള അനുമതി Devaswom Board നൽകി. പിന്നീട് കോടതിയിലേക്ക് വച്ചേക്കുകയാണ്. കോടതിയുടെ അനുമതി ഉണ്ടെങ്കിൽ ഇത് കൃത്യമായും നടപ്പിലാക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് Devaswom Board അംഗങ്ങൾ ഉൾപ്പെടെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും വരും മാസങ്ങളിൽ ഇതിൻ്റെ പ്രവർത്തനം, അതായത് കോടതിയുടെ അനുമതി ലഭിച്ചാൽ ഉടൻ തന്നെ ഈ പ്രവർത്തനം ആരംഭിക്കും. ഇത് അരവണ ഉൽപ്പാദനത്തിൻ്റെ കപ്പാസിറ്റി കൂട്ടുക എന്നുള്ളതാണ്. അതായത് രണ്ട് സംവിധാനങ്ങളെയും ഒന്ന് ചേർത്തുകൊണ്ട് സാധാരണയായി ഈ അരവണ പ്ലാന്റിൽ നിന്നും മാളികപ്പുറത്തേക്കുള്ള രണ്ട് കെട്ടിടങ്ങളിലേക്കും അടക്കം ഈ അരവണകൾ എത്തിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം അവിടെ നിന്നുമാണ് ഈ വിതരണ കൗണ്ടറിലേക്ക് വീതിച്ച് നൽകുന്നത്. അതൊക്കെ തന്നെ ഇനി ഈ കൺവെയർ ബെൽറ്റ് വരുന്നതോടുകൂടി ഈ ബെൽറ്റിലൂടെയായിരിക്കും. മറ്റ് തൂണുകളോ ഒന്നുമില്ലാതെ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ ഗ്രീസോ ഒന്നുമില്ലാതെ ബുഷിൽ പ്രവർത്തിക്കുന്ന കൺവെയർ ബെൽറ്റുകളാണ് ഈ സ്ഥാപിക്കാൻ തീരുമാനമായിട്ടുള്ളത്. അത് ജർമ്മൻ ടെക്നോളജി ഉപയോഗിച്ചാണ് ഇത്തരത്തിലുള്ള സംവിധാനം വരുന്നതെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും ഈ ഒരു സംവിധാനം വരുന്നതോടുകൂടി തന്നെ ഈ അരവണ പ്ലാന്റിൽ നിന്നും ഗോഡൗണുകളിലേക്കും ഗോഡൗണുകളിൽ നിന്നും വിതരണ കൗണ്ടറിലേക്കും വേഗം എത്തിക്കാൻ കഴിയും. ഇതോടൊപ്പം തന്നെ ഉൽപ്പാദനവും വർദ്ധിക്കുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച അനുമതിക്കായി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കോടതിയിൽ നിന്ന് അനുമതി ലഭിക്കുമ്പോൾ തന്നെ ഈ മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ മറ്റ് പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. സാധാരണയായി ഈ അരവണ പ്ലാന്റിൽ നിന്നും അരവണ എത്തിക്കുന്നത് ട്രാക്ക്
ശരി മനോജ്, മനോജ് തുടരണം. Sabarimala യിൽ അരവണ വിതരണത്തിന് അത്യാധുനിക സംവിധാനം ഉടൻ സജ്ജമാകും എന്നാണ് ആ പ്രതികരണം. കേൾക്കാം.
അപ്പോൾ അതൊരു മൂന്നര മൂന്നേകാൽ മൂന്നര ലക്ഷത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ളൊരു കപ്പാസിറ്റി കൂട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതൊരു മൂന്നാല് കോടി രൂപ ചിലവ് വരും. അത് കോടതിയുടെ അനുമതിക്കായി കൈമാറിയിട്ടുണ്ട്.
ബോർഡിലത് തീരുമാനമായിട്ടുണ്ട്.
ബോർഡിൽ തീരുമാനിച്ച് കോടതിയുടെ പെർമിഷന് വേണ്ടി കൈമാറിയിട്ടുണ്ട്. കാരണം ഇരുപത് ലക്ഷം രൂപയുടെ അധികം വരുന്ന വർക്കുകൾക്കൊക്കെ കോടതിയുടെ പെർമിഷൻ വേണം. കോടതിയുടെ പെർമിഷന് വേണ്ടി കൈമാറിയിട്ടുണ്ട്.
അനുമതി കിട്ടിയ ഉടൻ തന്നെ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കും.
ഉറപ്പായിട്ടും, കാരണം ഞങ്ങൾക്ക് ശരാശരി കഴിഞ്ഞ പ്രാവശ്യം മൂന്നേകാൽ ലക്ഷം വേണ്ടി വന്നു. അപ്പോൾ അത് പെർ ദിനം മൂന്നേകാൽ ലക്ഷം മൂന്നര വരെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് ഈ ബഫർ സ്റ്റോക്കിൻ്റെ ഒരു ആവശ്യം വരില്ല. മറ്റേത് നമ്മൾ ഒരു മാസം മുമ്പ് തന്നെ നമ്മുടെ ജീവനക്കാരെ കൊണ്ടുവന്ന് ബഫർ സ്റ്റോക്ക് ആക്കിയൊക്കെയാണ് കഴിഞ്ഞ പ്രാവശ്യം നന്നായി നമ്മൾ ചെയ്യ കൈകാര്യം ചെയ്തത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ വന്നാൽ ഇത് നമുക്ക് പരിധി, ഇതിൻ്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യം വരില്ല. നമുക്ക് മൂന്നേകാൽ ലക്ഷം വന്നാൽ അത് അടുത്ത വർഷം നന്നായി ആ സീസണിൽ നമുക്ക് പെർ ഡേ തന്നെ ഉൽപ്പാദിപ്പിച്ച് ഓരോ ദിവസവും ഉൽപ്പാദിപ്പിച്ച് ആളുകൾക്ക് സർവ്, ഭക്തജനങ്ങൾക്ക് സർവ് ചെയ്യുന്ന രൂപത്തിലേക്ക് മാറാൻ പറ്റും.
മനോജിലേക്ക് വീണ്ടും. മനോജ്, ദേവസ്വം പ്രസിഡന്റ് പറയുന്നതനുസരിച്ച് പ്രതിദിനം ഭക്തരിലേക്ക് എത്തിക്കേണ്ട അരവണ വിതരണത്തിൽ തടസ്സമുണ്ടാകില്ല, വളരെ വേഗത്തിൽ അത് എത്തിക്കാനാകും. അതായത് ഈ സംവിധാനം നടപ്പിലായാൽ അരവണ ക്ഷാമം ഉണ്ടാകില്ല എന്നോ?
തീർച്ചയായും അതുതന്നെയാണ്. ഓരോ ദിവസവും അരവണ ഉത്പാദിപ്പിച്ചുകൊണ്ട് ആവശ്യമുള്ള ഭക്തരിലേക്ക് അത് എത്തിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ മണ്ഡലകാലത്തുൾപ്പെടെ വിറ്റുപോയ അരവണയുടെ കണക്കൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഓരോ മാസവും അത്തരത്തിൽ അരവണ വിറ്റുപോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്ലാന്റിൽ നിന്നും എത്തിക്കുവാനുള്ള സംവിധാനം നേരത്തെയൊക്കെ ട്രാക്ടറുകളിലാണ് നടന്നുകൊണ്ടിരുന്നത്. അത് പലതരത്തിൽ അപകടങ്ങൾക്കും മുൻപ് വഴിവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. Devaswom Board ഇൻ്റെ മാത്രം ട്രാക്ടറുകളല്ല, സ്വകാര്യ ട്രാക്ടറുകൾ ഉൾപ്പെടെ എത്തിച്ചാണ് ഈ അരവണ വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. ഇനി അതിൽ മാറ്റം വരാൻ പോകുന്നു എന്നുള്ള കാര്യം തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. അത്യാധുനിക സംവിധാനം വരുമ്പോൾ അതിൽ വേഗതയുണ്ടാകും. അതോടൊപ്പം തന്നെ ഉത്പാദന ശേഷി, അതായത് ഓരോ ദിവസവും ഉത്പാദിപ്പിക്കുമ്പോൾ അത് ആ ഒരു കപ്പാസിറ്റി വർദ്ധിക്കുമെന്നുള്ളത് തന്നെയാണ്. എന്തായാലും അതിനു വേണ്ടിയിട്ടുള്ള അനുമതിക്കായി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ ടു വേ കൺവെയർ സിസ്റ്റം, അതായത് കൊണ്ടുവരുന്നതിനും മറ്റ് കെട്ടിടങ്ങളിലേക്ക് പോകുന്നതിനുമുള്ള കൺവെയർ ബെൽറ്റുകൾ സ്ഥാപിക്കാനാണ് നിലവിൽ ബോർഡ് തീരുമാനമെടുത്തിട്ടുള്ളത്.
ശരി, Sabarimala യിൽ അരവണ വിതരണത്തിന് പുതിയ സംവിധാനം കൊണ്ടുവരാൻ Devaswom Board ഇന്റെ ശ്രമം. കോടതിയുടെ അനുമതി കിട്ടിയാൽ അത് നടപ്പിലാക്കുമെന്നാണ് ദേവസ്വം പ്രസിഡന്റ് ജനം ടി വിയോട് പറഞ്ഞത്. വിവരങ്ങൾ നൽകുകയായിരുന്നു എം മനോജ്.